ഇന്നത്തെ രക്ഷാപ്രവർത്തനം എവിടെ എത്തി?
ഇന്നത്തെ രക്ഷാപ്രവർത്തനം ഇഴഞ്ഞഴഞ്ഞുകൊണ്ടിരിക്കുക. കാലത്തെ കാലാവസ്ഥ അനുകൂലമായിരുന്നു. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് വെച്ചാൽ മഴ പെയ്തുകൊണ്ടിരിക്കുക. കാലത്തെ അല്ലെങ്കിൽ ഒരു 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 പക്ഷേ ഈ മിഷൻസുകൾ മുന്നേ കൊണ്ടുവരികയാണെങ്കിൽ ഇവിടെ രക്ഷാപ്രവർത്തനം എളുപ്പമായിരുന്നു. ഇപ്പോൾ ഇവർ എഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുക രക്ഷാപ്രവർത്തനം. ഇങ്ങനെയാണെങ്കിൽ ഒരു 30 ദിവസം കഴിഞ്ഞാലും ട്രക്ക് പുറത്തെടുക്കാൻ സാധിക്കില്ല.
ഇന്നലെ മുതൽ അവർ പറയുന്നത് അവിടെ ഒരു ആൽമരം ഉണ്ടെന്നാണ്. ആ ആൽമരം വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് ക്രെയിന് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അവർ എത്തി. അപ്പോൾ ആൽമരം ഇതുവരെയായിട്ട് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആൽമരം പുറത്തെടുക്കുമെന്നാണ് ഇന്ന് പറഞ്ഞത്. പക്ഷേ ഇന്ന് ആൽമരം പുറത്തെടുക്കാനുള്ള ട്രക്കല്ല കൊണ്ടുവന്നത്, അതിനായിട്ടും ചെറിയ ട്രക്കാണ് ഈ ക്രെയിനാണ് കൊണ്ടുവന്നത്. അതുകൊണ്ടൊന്നും സാധിക്കില്ല. ഇതിൻ്റെ രക്ഷാപ്രവർത്തനത്തിനായ മിഷനറീസുകൾ ഇതുവരെ ഇവിടെ എത്തിച്ചിട്ടില്ല. ഇന്ന് കാലത്ത് വന്നപ്പോൾ നമ്മുടെ ലക്ഷ്മണൻ നായിഡു സാബിൻ്റെ ജ്യേഷ്ഠനെ കണ്ടു. അപ്പോൾ ജ്യേഷ്ഠൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം arjun ചേട്ടനും ഒരുമിച്ച് ചായ കുടിച്ച് 10 മിനിറ്റ് arjun ചേട്ടൻ ചായ കുടിച്ച് ലോറിയിലേക്ക് കിടന്നുറങ്ങാൻ കയറിയപ്പോഴാണ് നമ്മുടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ജ്യേഷ്ഠൻ ആ കടയിൽ നിന്ന് പോയി. ആ പോയ 10 മിനിറ്റിനുള്ളിലാണ് ഉരുള് മലയിടിഞ്ഞത്. മലയിടിഞ്ഞ് വന്നത് അപ്പോഴാണ് ഈ സംഭവം. അപ്പോൾ പറഞ്ഞു ഈ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ട്, ഈ ലോറിയും arjun ചേട്ടനും ലക്ഷ്മണൻ ചേട്ടൻ്റെ ചായക്കടയും ഈ ലക്ഷ്മണൻ ചേട്ടൻ്റെ ചായക്കടയുടെ ബാക്ക് സൈഡിലാണ് കിടക്കുന്നതെന്ന്. ഇവരൊക്കെ ഇപ്പോഴും തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് വെള്ളത്തിലാണ്. വെള്ളത്തിൽ തെരഞ്ഞിട്ട് ഒരു കാര്യമില്ല. ലോറി കിടക്കുന്നത് മണ്ണിനടിയിലാണ്.
അല്ല, ഈ ലോറി ആദ്യം നിന്നിരുന്ന സ്പോട്ടും ഇപ്പോൾ ഇവർ തിരച്ചിൽ നടത്തുന്ന സ്പോട്ടും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്, എത്ര അകലുണ്ട്?
100 മീറ്റർ അകലുണ്ട്.
അത്രയും അകലത്തേക്ക് ഈ ലോറി പോകാനുള്ള ചാൻസ് ഉണ്ടോ?
ലോറി പോവില്ല, ലോറി ഒരിക്കലും പോവില്ല. ലോറിക്ക് ഇത്രയും വെയിറ്റ് കയറ്റിയ ലോറി ഒരിക്കലും പോവില്ല. ഒന്നില്ലെങ്കിൽ ഫസ്റ്റ് കാണിച്ചെന്ന സ്പോട്ട്, ആ മണ്ണ് ലോറി നിർത്തിയ സ്പോട്ടിൽ വന്ന് പാറക്കല്ല് ഇടിഞ്ഞ് അവിടെ ലോറി ഞെങ്ങി കിടന്ന് അതിൻ്റെ മുകളിൽ മണ്ണ് കൂടി കിടക്കും. അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്മണൻ ചേട്ടൻ്റെ ചായക്കടയുടെ നേരെ ഓപ്പോസിറ്റുള്ള ചതുപ്പിൽ ലോറി ഇപ്പോഴും കിടക്കാൻ സാധ്യത 100% ഉറപ്പാണ്. ആ കാര്യത്തിൽ ഞാൻ പ്രസ്താവനയിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
ലോറി ഈ ചായക്കടയുടെ ബാക്കിൽ
ബാക്ക് സൈഡിൽ അവിടെ വീടുകളുള്ള സ്ഥലത്ത് ചതുപ്പാണ്. ആ ചതുപ്പിലുണ്ട് ലോറി. അതിൻ്റെ മുകളിലാണ് മലയിൽ നിന്നുള്ള മണ്ണും കല്ലുകളും വന്ന് കിടക്കുന്നത്. അതുമല്ലാതെ കർണാടക സർക്കാർ വന്ന് അവിടെ മണ്ണ് റോട്ടിൽ നിന്ന് കൂടിയ മണ്ണ് ആ ചായക്കടയുടെ ബാക്കിലേക്ക് കൊണ്ടുവന്ന് കൂട്ടിയതിന് ശേഷം ഈ ലോറിയുടെ മുകളിലേക്കാണ് കൂട്ടിയിരിക്കുന്നത്. ലോറി ഇപ്പോഴും മണ്ണിനടിയിൽ തന്നെയാണ് കിടക്കുന്നത് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു.
അപ്പോൾ ഇന്നലെ നമ്മൾക്ക് ചെറിയ കുറച്ച് പാത്രങ്ങളൊക്കെ ആ ഭാഗത്തായിട്ട് കണ്ടു കിട്ടിയിരുന്നു, സ്പൂണൊക്കെ.
അതെ അതെ അതെ, അത് ഈ ചായക്കടയുടെ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്. അപ്പോൾ ഇവര് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നാൾ മുതൽ ഈ റോഡ് ക്ലീൻ ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടുത്തെ രക്ഷാപ്രവർത്തനം നീണ്ടുപോയാറുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ arjun ചേട്ടൻ്റെ ലോറി arjun ചേട്ടന് കണ്ടു കിട്ടാന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നില്ല ഈ കർണാടക സർക്കാരിൻ്റെ രക്ഷാപ്രവർത്തനം. അങ്ങനെയാണെങ്കിൽ ഇന്ന് എത്രയും പെട്ടെന്ന് കിട്ടിയേനെ.
താങ്കൾക്ക് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പുഴയിൽ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയും. കാരണം ഗംഗാവലി നമ്മളെ പാലമില്ല, പാലത്തിൽ കൊണ്ടുവരുന്നത് പോസിബിൾ അല്ല, പ്രായോഗികമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിലവിൽ റോഡ് മാർഗം കൊണ്ടുവരാന്നാണ് ഇപ്പോൾ നമ്മളെ
റോഡ് മാർഗം കൊണ്ടുവരാൻ തന്നെയാണ് പറയുന്നത് ഇപ്പോഴും.
പക്ഷെ റോഡ് മാർഗം കൊണ്ടുവരാൻ സാധിക്കും. അവിടെ ഒരു റെയിൽവേ ട്രാക്കൊക്കെ കാണുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ഇത്ര
റോഡ് മാർഗം തന്നെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഈ ഡ്രഡ്ജർ പുഴയിലൂടെ ഒരിക്കലും കൊണ്ടുവരാൻ പറ്റില്ല. ഈ റെയിൽവേ മേൽപ്പാലത്ത് തടയും വണ്ടി. അതുകൊണ്ട് റോഡിലൂടെ മാത്രം കൊണ്ടുവരാൻ പറ്റുള്ളൂ. പക്ഷെ അതിൻ്റെ പേപ്പർ വർക്കുകൾ 10 ദിവസം കഴിഞ്ഞാലാണ് എത്തിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഇവിടുത്തെ സർക്കാർ പറയുന്നത്.
10 ദിവസം കഴിഞ്ഞാലാണ് കൊണ്ടുവരാനുള്ള, തിങ്കളാഴ്ച കൊണ്ടുവരുമെന്ന് പറയുന്നത് അതിൽ ആ ഒരു ലോജിക്കും ഇല്ലല്ലോ.
ഈ ഡ്രഡ്ജർ കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അതിൽ എനിക്ക് യോജിക്കണമെന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ രക്ഷാപ്രവർത്തനം കണ്ടിട്ട് ഒരു ദ്രുതഗതിയില്ല.
ഇവിടെ ഇന്ന് ഇലക്ട്രിക്കൽ ലൈനുകൾ നന്നാക്കാനോ അതിൻ്റെ ഓഫീസർമാരോ വന്നിരുന്നു തോന്നുന്നു. അതിൻ്റെ വർക്കുകൾ നടക്കുന്ന പരിപാടി.
അത് ഇപ്പോൾ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്മണൻ നായിഡു സാഹിബിൻ്റെ ചായക്കടയോട് ചേർന്നാണ് ഈ പോസ്റ്റുകൾ സ്ഥാപിച്ചിരുന്നത്.
ആ
ആ പോസ്റ്റുകൾ സ്ഥാപിച്ച സ്ഥലത്ത് ഇനി ഒരിക്കലും തെരച്ചിൽ നടത്താൻ സാധ്യതയില്ല ഈ കർണാടക സർക്കാർ.
ടവറുകൾ
അപ്പോൾ അവിടെയാണ് തെരച്ചിൽ നടത്തേണ്ടതാണ് എൻ്റെ ഒരു ഉദ്ദേശം.
ഇനിയിപ്പോൾ ആ ഭാഗത്തായിട്ട് തെരച്ചിൽ നടത്താൻ സാധ്യതയുള്ളൂ. ഓൾറെഡി ഇലക്ട്രിക് പോസ്റ്റൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
പോസ്റ്റുകളാണ് ഇപ്പോൾ ചെയ്തു വച്ചിരിക്കുന്നത്. അവിടെ ഇനി തെരച്ചിൽ അവർ നടത്തില്ല, നടത്താൻ സാധ്യതയില്ല. അവിടെയാണ് ശരിക്കും തെരച്ചിൽ നടത്തേണ്ടത്. അവിടെയാണ് arjun ചേട്ടൻ്റെ ലോറി കിടക്കുന്ന സ്ഥലം.
ഇന്നിപ്പോൾ നല്ല കാറ്റാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന സമയത്ത് തന്നെ നല്ല കാറ്റ് വരുന്നത്, നല്ല മഴയും വരുന്നുണ്ട്.
അതെ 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 അതെ.
ഇനി കാലാവസ്ഥ നമുക്ക് എതിരായിട്ട് നിൽക്കുന്ന സാഹചര്യം വന്നാൽ എന്താ ചെയ്യുക?
സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇവര് രക്ഷാപ്രവർത്തനം ഉപേക്ഷിക്കും, എന്നിട്ട് നാളേക്കാക്കും. ഇത് കേരളത്തിലെ നീണ്ടു നീണ്ടു പോവുക.
അപ്പോൾ വീണ്ടും വീണ്ടും ദിവസങ്ങൾ നീണ്ടു പോവുക ചെയ്യാം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒരു കേരള സൈന്യത്തെ ഇറക്കി കഴിഞ്ഞാൽ ഒരു 3 ദിവസം പണിയെടുക്കേണ്ടത് ഇവര് 60 ദിവസം 30 ദിവസം നീട്ടിക്കൊണ്ടിരിക്കുകയാണ്.